ഡാ മതി, അവളുടെ അച്ഛൻ വന്നിട്ടുണ്ട്. ദേവ് എന്തൊക്കെയോ പറഞ്ഞ് അവരവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. രാജു ഡോറിൽ മുട്ടി അത് പറഞ്ഞതും അവൻ വേഗം അവളുടെ മേലുള്ള പിടിവിട്ടു. റൂമിന് പുറത്തേക്കിറങ്ങി ഹാളിൽ പോയിരുന്നു. അതിനിടയിൽ അവന്റെ നമ്പർ റൂമിലുണ്ടായിരുന്ന ഒരു ബുക്കിൽ അവൻ എഴുതി വച്ചിരുന്നു. ആ മോനെ, നിങ്ങളിതെപ്പോ വന്നു? ഞങ്ങളിതിപ്പോ വന്നിട്ടുള്ളൂ ആന്റി. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നതല്ലേ, അപ്പൊ അവക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാ. അതിനെന്താ മോനെ, നിനക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാലോ. ഞങ്ങൾക്ക് ഇപ്പോ നീ ഞങ്ങളുടെ സ്വന്തം മോനെ പോലെയാണ്. ആ അമ്മ വാത്സല്യത്തോടെ അവന്റെ കവിളുകളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മോനെ പോലെ അല്ലടി, മോൻ തന്നെയാണ്. അവരുടെ സംസാരം കേട്ട് രാജു ഒന്ന് ആക്കി കുരച്ചു. പിന്നെ അധിക സമയം അവിടെ നിൽക്കാതെ അവരോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്കിറങ്ങി വീടുകളിലേക്ക് പോയി. അഭിദുർഗ വിളിക്കുന്നതും കാത്ത് ഫോൺ കയ്യിൽ പിടിച്ച് അതിൽ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവരുടെ കയ്യിൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. പഠനത്തിന് ഒരു തടസ്സം ഉണ്ടാവരുതെന്ന് കരുതി എക്സാം റിസൾട്ട് വന്നു കഴിഞ്ഞ് ഫോൺ വാങ്ങിത്തരാം എന്ന നിബന്ധന വെച്ചിരിക്കുകയായിരുന്നു അച്ഛൻ. ലതയുടെ കയ്യിലും സ്മാർട്ട് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. പഠനാവശ്യങ്ങൾക്കായി തന്നെ സുന്ദരന്റെ കയ്യിലുണ്ടായിരുന്ന ഫോണാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ആ രാത്രി ദുർഗ ഒരുപാട് ശ്രമിച്ചെങ്കിലും അവന് വിളിക്കാൻ കഴിഞ്ഞില്ല. അഭിക്ക് കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നതുകൊണ്ട് അവർ അടുത്ത ദിവസം രാവിലെയാവാൻ വേണ്ടി ക്ലാസ്സിന് പോകുമ്പോൾ കാണാമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നു. നീ എന്തിനാ ദുർഗ ഇപ്പൊ തന്നെ എണീച്ചിരിക്കുന്നേ? ഉറക്കച്ചടവോടെ അടുക്കളയിലേക്ക് വന്ന ദുർഗയോട് ലത ചോദിച്ചു. സമയം 7 ആയില്ലേ, ക്ലാസ്സിന് പോവാൻ. ഇന്ന് ക്ലാസ്സിനൊന്നും പോവണ്ട, ഡോക്ടർ നിന്നോട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. എനിക്കതിനിപ്പോ കുഴപ്പമൊന്നുമില്ലമ്മ. ക്ഷീണം പൂർണ്ണമായും മാറിയിട്ടില്ലെങ്കിലും അഭിയെ കാണാനുള്ള ആവേശത്തിൽ അവൾ അതെല്ലാം മറന്നു. ഇന്നും കൂടെ കഴിഞ്ഞിട്ട് നാളെ പോവാം മോളെ, നിന്റെ തളർച്ച മാറിയിട്ടില്ല. എന്റെ അമ്മേ, ഇവിടെ ഇങ്ങനെ ലീവ് എടുത്തിരുന്നാൽ ശരിയാവില്ല. എക്സാം ആവാനായതല്ലേ, പഠിക്കാൻ ഒരുപാടുണ്ട്. അവള് വന്നോട്ടെ, ഞാനുണ്ടല്ലോ കൂടെ. ആ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യ്. അവൾ കുറച്ചു കൂടുതൽ ഒരുങ്ങി പതിവിലും സുന്ദരിയായി പുറത്തേക്കിറങ്ങി. ഓ ദേവു, കഴിഞ്ഞില്ലേ നിന്റേത്? പെണ്ണിന്റെ ഒരു തിരക്ക്. എന്തായാലും നിന്നെ കൊണ്ടാവാതെ അവൻ പോകില്ല. ദേവു അവളുടെ പിറകെ നടന്നുകൊണ്ട് പറഞ്ഞു. അങ്ങനെ അവർ നീലേശ്വരം തറവാടിന്റെ മുന്നിലെത്തി. ഗേറ്റിന്റെ പുറത്ത് തന്നെ അഭി കാറുമായി അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ദുർഗ, നീ മുന്നിൽ കയറ്. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അഭി ഗ്ലാസ് തുറന്നുകൊണ്ട് പറഞ്ഞു. അഭി, നീയാണോ വണ്ടി എടുക്കുന്നേ? ആ ചേട്ടൻ എവിടെയപ്പോ? അതൊക്കെ ഞാൻ പറയാം, നിങ്ങളാദ്യം വണ്ടിയിൽ കയറ്. അയ്യോ അഭി, ഞാൻ ഫ്രണ്ട് സീറ്റിൽ കയറുന്നത് ആരെങ്കിലും കണ്ടാൽ? ഇപ്പൊ ഇവിടെ ആരുമില്ല, ആരെങ്കിലും വരുന്നതിന് മുമ്പ് നീ ഒന്ന് കേറ് പെണ്ണേ. അങ്ങനെ ദേവു പിന്നിലും ദുർഗ മുന്നിലും കയറി.
ആ ചേട്ടനെവിടെ? ഡ്രൈവറോട് ഞാൻ വിളിച്ചിട്ട് ഇന്ന് വരണ്ടെന്ന് പറഞ്ഞതാ. എന്തിന്? നമുക്കൊരു യാത്ര പോവാൻ. യാത്രയോ? എവിടേക്ക്? ദുർഗ അമ്പരപ്പോടെ ചോദിച്ചു. ദൂരേക്കൊന്നും പോവില്ല, നമുക്ക് രണ്ടുപേർക്കും കുറച്ചു സമയമൊന്ന് ഒറ്റയ്ക്കിരിക്കാൻ. വൈകുന്നേരം ക്ലാസ് കഴിയുമ്പോഴേക്കും തിരിച്ചെത്താം. അയ്യോ, എനിക്ക് പേടിയാ, ആരെങ്കിലും അറിഞ്ഞാ അവിടെ തീരുമല്ല. ആരും അറിയില്ല ദുർഗ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ ഇല്ലാന്ന് മാത്രം പറയില്ലേ പ്ലീസ്. കുറച്ചു സമയമെങ്കിലും എല്ലാം മറന്നൊന്ന് ഒരുമിച്ചിരിക്കാൻ. അങ്ങനെയൊരു യാത്ര പോകാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അവളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു നിന്നിരുന്നു. അവൾ പിന്നിലിരിക്കുന്ന ദേവുവിനെ നോക്കി. അവളുടെ മുഖത്തും അത്ര തെളിച്ചം ഉണ്ടായിരുന്നില്ല. അല്പസമയത്തെ യാത്രയ്ക്കു ശേഷം കാർ കോളേജിന് മുന്നിലെത്തി. ദുർഗയുടെ മനസ്സിൽ പോവണോ പോവണ്ടയോ എന്ന സംശയമായിരുന്നു. പലതരം ചിന്തകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ദുർഗ, ഒന്ന് പുറത്തേക്കിറങ്ങിക്കേ. ദേവു പുറത്തേക്കിറങ്ങാൻ ഡോർ തുറക്കുന്നതിനിടയിൽ പറഞ്ഞു. ദൈവമേ, ഇവളിനിയിപ്പോ ഇത് മുടക്കുവോ എന്ന ചിന്തയോടെ അഭി ദുർഗയെ നോക്കി. അവൾ പുറത്തേക്കിറങ്ങി ഡോറടച്ചു. ദുർഗ, നീ പോകുന്നത് കൊണ്ടൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സൂക്ഷിക്കണം. എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും മുഖം മനസ്സിൽ വേണം. നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയും നിന്നിൽ നിന്നും ഉണ്ടാവരുത്. നീ എന്താ ഉദ്ദേശിക്കുന്നത് ദേവു? ഞാൻ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നീ എന്നെ കൂടുതൽ ടെൻഷനാക്കല്ലേ? ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല. നിന്നെ എനിക്കറിയാലോ, ഏത് സിറ്റുവേഷനും നീ ബോൾഡായി ഹാൻഡിൽ ചെയ്യും. എങ്കിലും എന്റെ ഒരു സമാധാനത്തിന് ഞാൻ പറഞ്ഞേ ഉള്ളൂ. He's a gentleman Devu, അതെനിക്കുറപ്പാ. ഇനി അഥവാ മറ്റെന്തെങ്കിലും ആണ് ഈ യാത്രയുടെ ഉദ്ദേശമെങ്കിൽ അത് ഞാൻ നോക്കിക്കൊണ്ട്. അവൻ തെറ്റായിട്ടൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. പ്രണയിതാക്കളാകുമ്പോൾ പലതും നടക്കും. ഒന്നിച്ചിരിക്കുമ്പോ സ്നേഹം കൂടുതലായാൽ ചിലപ്പോ നമ്മളെ നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാതായി എന്ന് വരും. അതാ ഞാൻ പറഞ്ഞത്. കേറിക്കോ, പോയിട്ട് വാ. ദുർഗ രണ്ടു മനസ്സോടെ അകത്തേക്ക് കയറി. എന്റെ ദുർഗ, നിന്റെ മുഖം കണ്ടാ തോന്നും ഞാൻ നിന്നെ തട്ടിക്കൊണ്ടു പോവുകയാണെന്ന്. നീ ഒന്ന് കൂളായിക്കേ. നമ്മൾ എവിടേക്കാ പോകുന്നതെന്ന് പറയ. ഇവിടെ നിന്ന് ഒരു 50 കിലോമീറ്റർ കൂടെ പോയാല് ഒരു പാറയും വെള്ളച്ചാട്ടവുമൊക്കെ കൂടിയ ഒരു സ്ഥലമുണ്ട്. അടിപൊളിയാ കാണാൻ. അവിടെ പോയി കുറച്ചു നേരമൊന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിരിക്കാം. ഓ, അത്രേ ഉള്ളോ? അതെ, അത്രേ ഉള്ളൂ. മോള് പിന്നെ എന്താ വിചാരിച്ചത്? ഹോട്ടലിൽ മുറിയെടുത്ത് അവിടേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോവുകയാണെന്നോ? എന്നെ പറ്റി അങ്ങനെയാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? അയ്യേ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ആ, അത് നിന്റെ ഈ പരവേശം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. പിന്നെ എനിക്ക് വേണ്ടത് നിന്റെ ശരീരമല്ല, നിന്റെ സ്നേഹമാണ്. വാത്സല്യത്തോടെയുള്ള തലോടലാണ്. ഏതവസ്ഥയിലും എന്നെ ചേർത്ത് പിടിക്കുന്ന നിന്റെ ഈ കരങ്ങളാണ്. അത്രയൊക്കെ മതി ഞാൻ ഹാപ്പി ആവാന്. ഓഹോ, അങ്ങനെയാണല്ലേ. എപ്പോഴും ഇങ്ങനെ പറഞ്ഞാ മതി. അല്പനേരത്തെ മൗനത്തിന് ശേഷം ദുർഗ പറഞ്ഞു.
ദൈവങ്ങളുടെ മുന്നിൽ വെച്ച് നിന്റെ ഈ കഴുത്തിൽ താലിയും കെട്ടി നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി നിന്നെ എന്റേത് മാത്രമാക്കുന്നത് വരെ അത് അങ്ങനെ തന്നെയായിരിക്കും. ഇത് നീലേശ്വരം വീട്ടിൽ അഭിനന്ദൻ തരുന്ന വാക്കാ. അപ്പോ അത് കഴിഞ്ഞാലോ? അതെന്നെ കൊണ്ട് ഇപ്പോ തന്നെ പറയിപ്പിക്കണോ? പറഞ്ഞാ ചിലപ്പോ ഞാൻ തന്ന വാക്ക് തെറ്റിക്കേണ്ടി വരും. അഭി അവളെ ഒരു കള്ളനോട്ടം നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ പറയണ്ടേ. അവന്റെ സംസാരം കേട്ടപ്പോ ദുർഗയുടെ ഉള്ളിലുള്ള പകുതി ഭയം ഇല്ലാതെയായി. ആരെങ്കിലും കാണുമോ അറിയുമോ എന്നൊക്കെയുള്ളതായിരുന്നു പിന്നീടുള്ള പേടി. യാത്രക്കിടയിൽ അഭിയുടെ കൈ ദുർഗയുടെ കൈകളോട് ചേർന്നിരുന്നു. അങ്ങനെ അവർ പാറക്കുളം വെള്ളച്ചാട്ടത്തിൽ എത്തി. റോഡിന്റെ ഒരു സൈഡിലേക്ക് അവൻ കാർ പാർക്ക് ചെയ്തു. പോവാം, അഭി അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അഭി, എനിക്ക് പേടിയാവുന്നുണ്ട്, ആരെങ്കിലും കണ്ടാ. എന്റെ ദുർഗ, ഇത് നിന്റെ നാടൊന്നുമല്ലല്ലോ നീ ഇങ്ങനെ പേടിക്കാനായിട്ട്. ഇവിടെ നിന്റെ അച്ഛനും അമ്മയും അല്ലാതെ നിന്നെ അറിയുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ? ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരന്റെ മോനാണ് ഞാൻ. ആ എനിക്കില്ലാത്ത പേടി നിനക്കും വേണ്ട. ഇനിയിപ്പോ അത്രയ്ക്ക് ഭയമുണ്ടെങ്കിൽ എന്നാ ഈ മാസ്ക് ഇട്ടോ. അവന്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് മാസ്കിൽ നിന്നും ഒന്ന് ദുർഗക്ക് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അങ്ങനെ അവർ പടികൾ കയറി മുകളിലെത്തി. അവൾ ആദ്യമായിട്ടായിരുന്നു അത്രയും മനോഹരമായൊരു സ്ഥലം കാണുന്നത്. കൂറ്റൻ പാറകൾക്കിടയിലൂടെ ശക്തിയിൽ ഒഴുകി വരുന്ന വെള്ളച്ചാട്ടവും താഴെ അത് സംഗമിക്കുന്ന തെളിഞ്ഞ പുഴയും ചുറ്റുമുള്ള മരങ്ങളുമെല്ലാം കണ്ട് ദുർഗ അത്ഭുതപ്പെട്ടുപോയി. വാവ്, എന്തൊരു മനോഹരമാണ് ഇവിടം കാണാൻ. നമ്മുടെ മനോഹര പ്രണയം ഏറ്റവും സുന്ദരമായൊരു സ്ഥലത്ത് നിന്ന് തന്നെ ആരംഭിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതാ നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. ദേ ആ കാടിന്റെ ഉള്ളിൽ ഒരു ഏർമാടമുണ്ട്, നമുക്ക് അവിടേക്ക് പോകാം. അതിന്റെ ഉള്ളിലിരുന്നാൽ ഇതിനേക്കാൾ മനോഹരമായി നമുക്ക് ഈ ഭംഗി ആസ്വദിക്കാം. നിങ്ങൾക്ക് എങ്ങനെ അറിയാം അവിടെ ഏർമാടമുണ്ടെന്ന്? അഭി ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ടോ? ആ, ഉണ്ടല്ലോ. ആരുടെ കൂടെ? ദുർഗ പിണക്കത്തോടെ ചോദിച്ചു. ഞാൻ എന്റെ കൂട്ടുകാരോടൊപ്പം വന്നതാണ്, അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ വേറെ പെണ്ണുങ്ങളെ കൊണ്ട് വന്നതൊന്നുമല്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായും അവസാനമായും സ്നേഹിക്കുന്ന പെണ്ണ് നീയാണ്. അതൊക്കെ വെറുതെ. എല്ലാം കൊണ്ടും പൂർണ്ണമായി നിങ്ങൾക്ക് ഇതുവരെ ഒരു പ്രണയം ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. എനിക്കതിന് സത്യത്തിൽ ഈ പ്രണയത്തിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. ചെറുപ്പം മുതലേ പഠിച്ച് ഡോക്ടറാവുക എന്ന ലക്ഷ്യം മനസ്സിലുണ്ട്. അതിന്റെ പിന്നാലെയായിരുന്നു ഞാൻ. അച്ഛൻ അച്ഛന്റെ ബിസിനസ് ഞാൻ നോക്കി നടത്തണമെന്നാണ്. പക്ഷേ എനിക്കാണെങ്കിൽ അതിനൊട്ടും താല്പര്യമില്ലതാനും. അപ്പോ എന്നെ MBBSന് വിടാൻ അച്ഛനോടുള്ള പോരാട്ടത്തിലായിരുന്നു ഞാൻ. പക്ഷേ നീ എന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോ ഞാൻ അതെല്ലാം മറന്നുപോയി. ഇനിയിപ്പോ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ആ സ്വപ്നം പൂർത്തിയാക്കാലോ. അതെ, നീ വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. അഭി അവളെയും കൊണ്ട് ഏറുമാടം കയറി.
ഓരോ പടികൾ കയറും തോറും കുളിരുള്ള ഒരു നേർത്ത കാറ്റ് അവരെ തഴുകിക്കൊണ്ട് കടന്നുപോയി. ദുർഗ ഹാഫ് കൈയിന്റെ ഷോർട്ട് ടോപ്പായിരുന്നു ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് നന്നായിട്ട് തണുക്കാൻ തുടങ്ങി. അവൾ അഭിയുടെ കൈ ഒന്നുകൂടി അവളുടെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. എന്തു പറ്റി? തണുക്കുന്നു. അകത്തേക്ക് വാ, ബ്ലാങ്കറ്റ് ഉണ്ടാവും അവിടെ. അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോർ തുറന്ന് അഭി അകത്തേക്ക് കയറി. അതിന്റെ ഉള്ളിലുള്ള കാഴ്ച കണ്ട് ദുർഗ ഒരു നിമിഷം അത്ഭുതപ്പെട്ടു നിന്നു. ആ ഒരു ചെറിയ മുറിക്കുള്ളിൽ ചുറ്റും മനോഹരമായ കർട്ടനുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. വൈറ്റ് കളർ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടിരിക്കുന്ന റൂമിന്റെ സെന്ററിൽ സ്ഥാപിച്ചിരിക്കുന്ന രാജകീയ പ്രൗഢി നൽകുന്ന ബെഡും കട്ടിലും തന്നെയായിരുന്നു ആ മുറിയുടെ ഹൈലൈറ്റ്. ബെഡിനടുത്തുള്ള ലാമ്പും ഫാൻസി ലൈറ്റുകളും അതിന്റെ ഭംഗി വർദ്ധിപ്പിച്ചു. ഫുൾ സെറ്റപ്പ് ആണല്ലോ ഇവിടെ. ഞാനും ഫ്രണ്ട്സും മാസത്തിൽ ഒരിക്കലെങ്കിലും വരും ഇവിടെ. ഇവിടെ വന്നിരുന്നാലേ ഈ സ്ഥലത്തിന്റെ പൂർണ്ണമായ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ ഇതങ്ങ് വാങ്ങി. എന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മാറ്റിയെടുത്തു. നല്ല ഭംഗിയുണ്ട് കാണാൻ. വാ, അകത്ത് കയറ്. ഹോട്ടൽ മുറിയിലേക്കല്ല കൊണ്ടുവരുന്നെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ നമ്മുടെ ഫസ്റ്റ് നൈറ്റിന് അലങ്കരിച്ച മുറി പോലെ ഉണ്ടല്ലോ. എന്റെ പൊന്നോ, ഇയാൾക്ക് ഇത്ര സംശയമാണെങ്കിൽ അകത്തേക്ക് കയറണ്ട, പുറത്തേക്ക് ഇറങ്ങിക്കേ. അഭിയുടെ ശബ്ദത്തിൽ പരിഭവം നിറഞ്ഞിരുന്നു. അവന്റെ മുഖഭാവം മാറിയപ്പോ ദുർഗക്ക് വിഷമം തോന്നി. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, സോറി. പക്ഷെ അവൻ അവളെ മൈൻഡ് ചെയ്യാതെ അവിടെയുള്ള ഷെൽഫിൽ നിന്നും ബ്ലാങ്കറ്റ് എടുത്തു. അഭി, ഞാൻ വെറുതെ തമാശക്ക് എന്നോട് പിണങ്ങല്ലേ? എനിക്ക് പിണക്കൊന്നുമില്ല. അഭി അവളുടെ മുഖത്തേക്ക് നോക്കാതെ ആ ബ്ലാങ്കറ്റ് അവൾക്ക് നേരെ നീട്ടി. ഓഹോ, അത്രക്കായോ? എനിക്ക് തണുത്തിട്ട് പാടില്ല, അതെന്നെ ഒന്ന് പുതപ്പിച്ചു തന്നെ. ദുർഗ അവളുടെ രണ്ട് കൈകളും അമർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ പുറകിൽ പോയി നിന്ന് അതുകൊണ്ട് അവളെ മൂടി. പെട്ടെന്ന് ദുർഗ അവന് നേരെ തിരിഞ്ഞ് അവളുടെ അധരങ്ങൾ അവന്റെ അധരത്തോട് ചേർത്ത് പിടിച്ചു. അഭിയൊട്ടും പ്രതീക്ഷിക്കാതെ ദുർഗയിൽ നിന്നുമുണ്ടായ ആ നീക്കത്തിൽ അവൻ അന്താളിച്ച് നിൽക്കുകയായിരുന്നു. അവളുടെ ചുണ്ടുകൾ അവനിലേക്ക് അടുക്കുംതോറും പ്രത്യേകമായൊരു അനുഭൂതിയിലേക്ക് അവൻ പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ദുർഗ അവന്റെ കവിളുകളെ അമർത്തി ചുംബിച്ചുകൊണ്ട് പുറത്തേക്കോടി. അഭി കുറച്ചുനേരം അവിടെ തന്നെ നിശ്ചലനായി നിന്നു. അഭി, അഭി, ഇങ്ങോട്ട് വരുന്നുണ്ടോ? ദുർഗ പുറത്തു നിന്നും ഉറക്കെ വിളിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഒരു ബെഞ്ചിൽ അവൾ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. അഭി അവൾക്കരികിൽ പോയിരുന്നു. എന്താ അഭി, മുഖം വല്ലാണ്ടിരിക്കുന്നേ? അവൾ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. അതൊരു ഉറുമ്പ് അടിച്ചതാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉറുമ്പ്. അവൻ അവൾ ചുംബിച്ച കവിളുകൾ തലോടിക്കൊണ്ട് പറഞ്ഞു. അവരുടെ പ്രണയ നിമിഷങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഓരോ ദിനം കഴിയുന്തോറും അവരുടെ സ്നേഹവും ആഴങ്ങളിലേക്ക് പോയി. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാത്ത ഫോൺ കോളുകളും അവസരം കിട്ടുമ്പോഴൊക്കെയുള്ള കൂടിക്കാഴ്ചകളുമെല്ലാം പതിവായി. അതിനിടയിൽ അവരുടെ എൻട്രൻസ് എക്സാം നടന്നു. അതിന്റെ റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു ഇന്ന്. ദേവുവും ദുർഗയും രാവിലെ തന്നെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോവാൻ റെഡിയായി. ദുർഗ തലേ ദിവസം അഭിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതേക്കുറിച്ച്.
അമ്മേ, ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ആ, 10 മണിക്കല്ലേ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നേ. അതുവരെ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചോളൂ. സമയമാകുമ്പോ അച്ഛൻ വിളിക്കാൻ വന്നോളും. അച്ഛൻ വരണമെന്നില്ല അമ്മ, എന്തായാലും അബിയുടെ അടുത്തേക്ക് പോവേണ്ടി വരും റിസൾട്ട് നോക്കാൻ. ഇവിടെ കമ്പ്യൂട്ടർ ഒന്നും ഇല്ലല്ലോ, ഫോണിൽ നോക്കുന്നതിനേക്കാൾ വേഗത്തിൽ അതിൽ നോക്കിയാ കിട്ടും. ആ, എന്നാ അങ്ങനെ ചെയ്തോളൂ. അവർ അമ്മയോടും അച്ഛനോടും അനുഗ്രഹം വാങ്ങി വീട്ടിൽ നിന്നും ഇറങ്ങി. അഭി അമ്പലത്തിന്റെ മുമ്പിൽ അവരെയും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കൂടെ രാജുവും. നിങ്ങൾ അകത്ത് കയറിയില്ലേ? ഇല്ല, നിങ്ങൾ വന്നിട്ട് കയറാന്ന് കരുതി. എന്നാ വാ. അവർ അതും പറഞ്ഞ് ചെരുപ്പ് പുറത്തഴിച്ചു വെച്ച് അകത്തേക്ക് കയറി. ദേവുവിന്റെ കൂടെ മുന്നിൽ നടക്കുകയായിരുന്ന ദുർഗയെ അഭി തോളിൽ പിടിച്ച് പുറകിലേക്ക് വലിച്ചു. എന്താ അഭി കാണിക്കുന്നേ? ആരെങ്കിലും കാണും. കണ്ടോട്ടെ, അതിനിപ്പോ എന്താ? അഭി നിസ്സാര ഭാവത്തിൽ പറഞ്ഞു. ഡാ, നീ മുന്നിലേക്ക് നടന്നേ, ആ കൊച്ചു ഒറ്റക്ക് പോകുന്നത് കണ്ടില്ലേ നീ? ഓ, എന്നെ വിളിച്ചോണ്ട് വന്നിട്ടിപ്പോ നിനക്ക് ഞാനൊരു ശല്യമായി അല്ലേ? നമ്മള് പോയേക്കാവേ. രാജദേവുവിന്റെ അരികിൽ പോയി നിന്നു. ദേവു, ഒറ്റക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇപ്പൊ ഒറ്റക്കായിക്ക് ശീലമായി. ദേവു അവനെ നോക്കാതെ തന്നെ പറഞ്ഞു. ഇയാൾക്കിതുവരെ സങ്കടം മാറിയില്ലേ? എനിക്കൊരു സങ്കടവുമില്ല. തനിക്കിപ്പോ എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട, ഞാൻ അയാൾക്കൊരു കമ്പനി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു വന്നതാ. അല്ലാതെ അവർക്ക് സംസാരിക്കാൻ വേണ്ടി തന്നെ ഒഴിവാക്കിയതല്ല അല്ലേ? ആ, അങ്ങനെയും പറയാം. രാജു മുഴുവൻ പല്ലും കാട്ടി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ദേവു നേരെ നടയിലേക്ക് കയറി കുറച്ചു സമയം മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. മൂന്നു പേരുടെയും പേരിൽ ഓരോ വഴിപാടും നടത്തി പുറത്തേക്കിറങ്ങി. അവരെവിടെ? കാണുന്നില്ലല്ലോ. ആ, അവർ അവരുടെ സംസാരമെല്ലാം കഴിഞ്ഞു വരട്ടെ, നമുക്ക് ആ പടിയിൽ പോയിരിക്കാം. അല്പസമയമൊന്നും മിണ്ടാതെ രണ്ടുപേരും ദൂരേക്ക് നോക്കിയിരുന്നെങ്കിലും പിന്നെ പരസ്പരം സംസാരിച്ചു തുടങ്ങി. രാജുവിന്റെ നർമ്മം കലർന്ന വർത്തമാനം അവളെ ചിരിപ്പിച്ചു. നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ? സമയം 10 ആവാറായി, പോവണ്ടേ? പുറകിൽ നിന്നും അഭി അത് ചോദിച്ചപ്പോഴാണ് ദേവുവും രാജുവും തിരിഞ്ഞു നോക്കുന്നത്. ഓ, വർത്താനം കേട്ടാ തോന്നുമല്ലോ ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നെന്ന്. രാജു അവിടെ നിന്നും താഴേക്കിറങ്ങി. ആ, സമ്മതിച്ചു, നിങ്ങൾ ഞങ്ങളെ കാത്തു നിന്ന് തന്നെയാ, പോരെ? അവർ നാലുപേരും കൂടെ തന്നെ നേരെ അഭിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയതും വേഗം തന്നെ ലാപ്പ് തുറന്ന് സൈറ്റിൽ കയറി റിസൾട്ടിനായി കാത്തിരുന്നു. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം സ്ക്രീനിൽ റാങ്ക് ലിസ്റ്റ് തെളിഞ്ഞു. അഭിനന്ദൻ എന്ന പേര് തേർഡ് പൊസിഷനിൽ തന്നെ ഉണ്ടായിരുന്നു. അതവൻ കണ്ടെങ്കിലും ദുർഗയുടെയും ദേവുവിന്റെയും പേരാണ് അവൻ വേഗം തിരഞ്ഞത്. 49-ാം റാങ്കിൽ ദേവുവും 52-ാം റാങ്കിൽ ദുർഗയുമുണ്ട്. ഇത്രയും കാലത്തെ കഠിനാധ്വാനം വെറുതെ ആയില്ല എന്നത് അവരെ ഏറെ സന്തോഷിപ്പിച്ചു. കട്ട് ഓഫ് മാർക്ക് ക്രാക്ക് ചെയ്യുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നുവെങ്കിലും ഈ റാങ്ക് പൊസിഷനുകൾ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേവുവും ദുർഗയും സന്തോഷം കൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു. ഹൗ ഈശ്വര, നീ കടാക്ഷിച്ചല്ലോ.
Thank you aunty. Devadathan sir വന്നാ പറയണം ഞങ്ങൾക്ക് അദ്ദേഹത്തോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ടെന്ന്. അദ്ദേഹമല്ലേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നത്. അവിടെ കോച്ചിങ്ങിന് പോയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് ഇത്രയും നല്ല രീതിയിൽ പാസ്സാവാൻ പറ്റില്ല. ദേവു കണ്ണുനീർ പുൽകിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടെ എന്നാല്. എത്രയും പെട്ടെന്ന് അച്ഛനെയും അമ്മയെയും ഇത് അറിയിക്കണം, അവർ കാത്തിരിക്കുന്നുണ്ടാവും. പാർവതി ഉണ്ടായിരുന്നത് കൊണ്ട് പിന്നെ അഭിയോട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവർ അവിടെ നിന്നും ഇറങ്ങി. കൺഗ്രാറ്റ്സ്, മൂന്നുപേരും ചെലവ് ചെയ്യണം കേട്ടോ, കോലായിലെത്തി ചെരുപ്പിടുന്നവരോട് രാജു പറഞ്ഞു. ഉറപ്പായും ചെയ്യും. നല്ല റാങ്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ 3 പേർക്കും എറണാകുളം മെഡിക്കൽ കോളേജിൽ സീറ്റ് കിട്ടി. അവർ അവിടെ പോയി ചേരുകയും ചെയ്തു. മക്കൾ ഡോക്ടറാകുന്നതും സ്വപ്നം കണ്ട് ആ അച്ഛനും അമ്മയും ഓരോ ദിനവും തള്ളി നീക്കി. മെയിലായിരുന്നു അവരുടെ റിസൾട്ട് അറിഞ്ഞത്. കോളേജിൽ ചേരാൻ പോയപ്പോൾ സെപ്റ്റംബർ ആദ്യം തന്നെ ക്ലാസ് തുടങ്ങുമെന്ന് അവിടെ നിന്നും അറിയിച്ചിരുന്നു. രണ്ടാഴ്ച കൂടിയല്ലേ ക്ലാസ് തുടങ്ങാനുള്ളൂ, നമുക്ക് ഇന്ന് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അവിടെ ഹോസ്റ്റലിൽ നിൽക്കാനുള്ളതല്ലേ. ഇപ്പൊ തന്നെ എന്തിനാ വാങ്ങുന്നത് അച്ഛാ? പോകുന്നതിന് തലേ ദിവസം വാങ്ങിയാൽ പോരെ? ഫുഡ് ഐറ്റംസ് ഒക്കെ അപ്പൊ വാങ്ങാം, ബാക്കി എല്ലാ സാധനവും ഇന്ന് തന്നെ പോയി വാങ്ങണം. തന്റെ രണ്ട് പെൺമക്കളെയും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടാക്കുന്നതിന്റെ വേദന ആ അച്ഛന്റെ ഉള്ളിൽ നിറയെ ഉണ്ടായിരുന്നുവെങ്കിലും അവർ തങ്ങളുടെ സ്വപ്നത്തിലേക്ക് കൂടുതൽ അടുക്കുന്നതിലുള്ള സന്തോഷമായിരുന്നു അതിനേക്കാൾ കൂടുതൽ. ബോയ്സ് ഹോസ്റ്റലും ഗേൾസ് ഹോസ്റ്റലും കുറച്ച് ദൂരെയായിരുന്നത് കൊണ്ട് പോകുന്നതിന് മുൻപ് കുറച്ച് കൂടുതൽ സമയം ഒന്നിച്ചിരിക്കണമെന്ന് അഭി ദുർഗയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അവർ സാധനങ്ങളെല്ലാം വാങ്ങാൻ പുറത്തേക്കിറങ്ങിയപ്പോ ദുർഗ അച്ഛന്റെ ഫോണിൽ നിന്നും അഭിക്ക് വിളിച്ചു. ദുർഗ, എനിക്ക് നിന്നെ കാണണം. ഇനിയിപ്പോ നമ്മൾ അവിടെ പോയാ ഇങ്ങനെ എപ്പോഴും കാണാനൊന്നും പറ്റില്ല. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, എല്ലാവരുടെയും കണ്ണു വെട്ടിച്ചിട്ട് കാണാൻ പറ്റുന്ന അവസരം കിട്ടണ്ടേ? നീ ഇന്ന് രാത്രി പുറത്തേക്കിറങ്ങോ? രാത്രിയോ? നിങ്ങളൊന്ന് പോയിക്കേ, അതൊന്നും നടക്കില്ല. പകൽ നമുക്ക് എന്തായാലും സ്വസ്ഥമായൊന്ന് കാണാൻ പറ്റില്ല. നല്ല കുട്ടിയല്ലേ, ഇന്ന് രാത്രി നീ ഇറങ്ങ്. എന്നിട്ട് രാത്രി ഇറങ്ങിയിട്ട് എവിടേക്ക് പോവാനാ? നീ ഇറങ്ങുമോ ഇല്ലേന്ന് ആദ്യം പറ, ബാക്കി എന്നിട്ട് ആലോചിച്ചാ പോരെ. തുടരും.